അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കുഞ്ഞു ജനിക്കുമ്പോ അതിന് പ്രത്യേകിച്ച് ഒരു മതം ഉണ്ടാവാറില്ല. പിന്നെ സ്വാഭാവികമായിട്ട് അതിന്റെ മാതാപിതാക്കളുടെ മതം ആയി മാറും ആ കുട്ടിയുടെ മതവും, അല്ലേ? അല്ലേ? അപ്പോ നമുക്ക് അറിയാം സ്വന്തമായിട്ട് മതം തിരഞ്ഞെടുക്കാനുള്ള ഒരു ചോയ്സ് കുട്ടിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ വളർന്നു വന്നതിന് ശേഷം ചില മനുഷ്യര് പല പല കാരണങ്ങൾ കൊണ്ട് പ്രത്യേകിച്ച് അവർക്ക് താല്പര്യമുള്ള ഒരു മതത്തിലേക്ക് പോവാനോ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ തയ്യാറാവുന്നുണ്ട്. അത്തരം ഒരു തീരുമാനമെടുക്കുന്ന വളരെ ചുരുക്കം ചില പേരിൽ ഒരാളാണ് ഞാനും. ഞാനൊരു ക്രിസ്ത്യൻ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണ്. എന്റെ മാതാപിതാക്കള് ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകണം, ഞായറാഴ്ച പള്ളിയിൽ പോകണം എന്നതാണ് തിരുസഭയുടെ കൽപ്പനയെങ്കിലും എന്നും പള്ളിയിൽ പോകുന്ന ഒരു ശീലത്തിൽ വളർത്തിക്കൊണ്ടുവന്ന മക്കളാണ് ഞങ്ങള്. ചെറുപ്പം മുതലേ ക്രിസ്ത്യൻ, പിന്നെ കത്തോലിക്ക സ്റ്റുഡൻസ് ലീഗ്, പിന്നെ യൂത്ത് മൂവ്മെന്റ്, ബൈബിൾ ക്വിസ്, ഇതിനൊക്കെ പങ്കെടുത്ത് അങ്ങനെ ശീലിച്ച് വളർന്നു വന്ന ഞാനാണ്. അപ്പോ ഞാൻ പഠിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയായിരിക്കും, ഡാവിൻസി കോഡ് എന്നൊരു ബുക്ക് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടൊരു ബുക്കാണ് ഡാൻ ബ്രൗണിന്റെ. അപ്പോ ആ ബുക്കില് ബൈബിളിൽ ഇല്ലാത്തൊരു സുവിശേഷത്തെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അപ്പോ അത് ശ്രദ്ധിച്ചു. ഞാൻ ഒരു ഫിലിപ്പിന്റെ സുവിശേഷം എന്നൊരിത് കണ്ടപ്പോ ഞാൻ ശ്രദ്ധിച്ചെങ്കിലും കൂടുതൽ അതിനെപ്പറ്റി ചിന്തിക്കാനൊന്നും പോയില്ല, അതങ്ങ് വിട്ടുപോയി. പിന്നെ ജോലിയൊക്കെ ആയി, പിന്നെ കൂട്ടുകാരായിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോ പല പല വിഷയങ്ങൾ പറഞ്ഞതിനിടയിൽ മതം ഞങ്ങളുടെ ഇടയിൽ വന്നുപോയി. അപ്പോ നമുക്കറിയാം എല്ലാവർക്കും അവരവരുടെ മതം ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഈ മതം എന്ന് പറയുന്നത്. അപ്പോ എല്ലാവരും അവരവരുടെ മതം മുന്നിൽ നിർത്താൻ ഇങ്ങനെ മാക്സിമം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും വിട്ടുകൊടുത്തില്ല, ഞാനും അങ്ങനെ തന്നെ നിന്നു. അപ്പോ അറിയാലോ, പറഞ്ഞു വരുമ്പോ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് എന്റെ സംസാരത്തിന് ഉത്തരം എന്റെ ഒരു ഹിന്ദു സുഹൃത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്. ഞങ്ങളവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മുസ്ലിംസ് ഉണ്ടായിരുന്നില്ല. അപ്പോ ആ സുഹൃത്തിനോട് പറഞ്ഞതാണ്, ഞങ്ങളുടെ അമ്പലങ്ങളിൽ വിഗ്രഹങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ പള്ളിയിലും പുണ്യാളന്മാരുടെയും ഈശോയുടെയും മറിയത്തിന്റെ എല്ലാ രൂപങ്ങളുണ്ട്. ഞങ്ങൾക്ക് കുറെ വേദങ്ങളും അതും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ എത്ര ബൈബിളാണുള്ളത്? ചിലർക്ക് 73 പുസ്തകമുള്ള ബൈബിള്, ചിലർക്ക് 66 പുസ്തകമുള്ള ബൈബിള്, ഇങ്ങനെയൊക്കെ ഇല്ലേ? അപ്പൊ നിങ്ങൾക്കത് ഞങ്ങളെ പറയാൻ ഒരു അവകാശമില്ല. മുസ്ലിങ്ങൾക്കാണെങ്കിൽ അതിനുള്ള അർഹതയുണ്ട്. അവർക്ക് രൂപങ്ങളില്ല, ഏകദൈവമാണ്, അവർക്കൊരു ഖുറാനുണ്ട്, അതിനൊരു മാറ്റമില്ല, അങ്ങനെ തന്നെ തുടരുന്നുണ്ട്.
ആള് ക്രിസ്ത്യാനിറ്റിയെ കുറ്റം പറഞ്ഞതല്ല, വേറൊരു മതത്തിനെ പൊക്കി പറഞ്ഞതാണ് എനിക്ക് വിഷമമായത്. അപ്പോ ഞങ്ങളുടെ ബൈബിളിൽ കുറെ വേർഷൻസ് ഉണ്ടെങ്കിൽ Islam ഖുറാൻ അങ്ങനെ ഉണ്ടെന്ന് ഒന്ന് സ്ഥാപിച്ചെടുത്താൽ ഞാൻ ജയിച്ചല്ലോ. അങ്ങനെ ഞാൻ പിറ്റേന്ന് തന്നെ ഇന്റർനെറ്റ് കഫേയിൽ പോയി സെർച്ച് ചെയ്തു, എത്ര ടൈപ്പ് ഖുറാൻ ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പല പല വർഷങ്ങളിൽ ഇങ്ങനെ മാറി മാറി പ്രിന്റ് ചെയ്യുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോ ഒരു ലിങ്കിൽ ഞാൻ ക്ലിക്ക് ചെയ്തപ്പോ ഞാൻ ഇതാണ് വായിച്ചത്. ജർമ്മനിയിലെ ഒരു മുനിച്ച് സർവകലാശാലയില് ഖുറാന്റെ കെട്ടാവുന്നതിൽ ഏറ്റവും പുരാതനമായ കോപ്പികൾ മുതൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വരെയുള്ള 42,000 കോപ്പികൾ 50 വർഷം റിസർച്ച് ചെയ്തു. പക്ഷെ ഉത്തരം നമ്മൾ ഇന്ന് കിട്ടുന്ന ഉത്തരം തന്നെ, മാറ്റില്ല, ഒരു ഖുറാനേ ഉള്ളൂ. എനിക്കത് അത്ഭുതമായിരുന്നു. ഞാൻ അപ്പൊ തന്നെ അടുത്ത് ഒരു മലയാളം ഖുറാൻ സെർച്ച് ചെയ്തു, കിട്ടി, ഡൗൺലോഡ് ചെയ്തു, പിറ്റേന്ന് തന്നെ വായിച്ചു തുടങ്ങി. എന്തായാലും ഖുറാൻ ഞാൻ വായിച്ചു തീർത്തു. പക്ഷെ ഇസ്ലാമിലേക്ക് വരണമെന്നല്ല, ഖുറാൻ അത്രയും ഒരു താല്പര്യത്തോടെ അല്ല, ജസ്റ്റ് ഒന്ന് വായിക്കണം എന്ന അറിവിന് വേണ്ടി ഞാൻ വായിച്ചതാണ്. പിന്നെ അങ്ങനെ ഇരുന്നപ്പോ ഈ സാമ്പത്തിക മാന്ദ്യം നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവില്ലോ, ഞാൻ അതിന്റെ ഒരു ഇരയാണ്. സാമ്പത്തിക മാന്ദ്യം വന്നപ്പോ എന്റെ ജോലിയും പോയി. അപ്പോ വീട്ടിലിരുന്ന് ഇനി അടുത്തൊരു ജോലിക്ക് വേണ്ടി വീണ്ടും സെർച്ചിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ തുടർന്നപ്പോ ഒരു സൈറ്റ് ലോഡ് ചെയ്യാൻ വരുന്ന ടൈമിൽ, ആ ടൈമിനിടയിൽ പെട്ടെന്ന് ഈ പണ്ട് വായിച്ച ഡാൻ ബ്രൗണിന്റെ ആ ബൈബിളിലില്ലാത്ത സുവിശേഷത്തിന്റെ കാര്യം ഓർമ്മ വന്നു. പിന്നെ വെറുതെ അതൊന്ന് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോ മനസ്സിലായി ബൈബിളിലില്ലാത്ത ആ ഒരു പുസ്തകം മാത്രമല്ല, 600-ൽ പരം പുസ്തകങ്ങൾ കിട്ടിയിട്ടുള്ളതിൽ ആകെ 73-ഓ 66-ഓ മാത്രമേ ബൈബിളിലുള്ളൂ. അപ്പൊ പിന്നെ ബാക്കിയൊക്കെ എവിടെ പോയി എന്ന് നോക്കാൻ തോന്നി. പിന്നെ അങ്ങനെ നോക്കിയപ്പോ വേറെ കുറെ സുവിശേഷങ്ങൾ ഉണ്ടെന്ന് കണ്ടു. അപ്പൊ പിന്നെ അതൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ ബൈബിളിൽ ഇല്ലാത്തതെന്ന് തോന്നി. അപ്പൊ ആരാണ് ഈ ബൈബിളിൽ ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചതെന്ന് നോക്കാൻ തോന്നി. അങ്ങനെ സംശയങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വന്നു. ബൈബിൾ എങ്ങനെ ഉണ്ടായി, എന്നുണ്ടായി, ആരെഴുതി, പലരെഴുതിയതാണെങ്കിൽ എങ്ങനെ ഒരുമിച്ചായി, ആരാണ് ഈ ഒരുമിച്ചാക്കേണ്ട പുസ്തകങ്ങൾ ഇതൊക്കെയാണ് വേണ്ടതെന്ന് തെരഞ്ഞെടുത്തത്. അങ്ങനെ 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 4 സുവിശേഷങ്ങൾ മാത്രമേ ബൈബിളിലുള്ളൂ, ബാക്കിയുള്ളവ എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് കത്തോലിക്കർക്ക് 73 പുസ്തകം, മറ്റുള്ളവർക്ക് 66 പുസ്തകം, ഇങ്ങനെ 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 സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അവസാനം എനിക്ക് മനസ്സിലായി ഞാൻ എല്ലാം ഒന്നുകൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ആരാധിക്കുന്ന ദൈവം ഏതാണ്, എന്തുകൊണ്ടാണ് ഞാൻ ഞായറാഴ്ച പള്ളിയിൽ പോയി ഇത്തരം ഒരു ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്, എന്തിനു ഞാൻ രൂപങ്ങളോട് പ്രാർത്ഥിക്കുന്നു, ദൈവം ത്രിത്വികമാണോ, അങ്ങനെ അങ്ങനെ കുറെ സംശയങ്ങളുണ്ടായി. അവസാനം എനിക്ക് മനസ്സിലായി ഇതൊക്കെ മനുഷ്യരുണ്ടാക്കിയ കാര്യങ്ങളാണ്. ഞാൻ ഈ കൊണ്ടു നടക്കുന്ന ആചാരങ്ങളും ആരാധനാ രീതികളും എല്ലാം സഭ ഉണ്ടാക്കിയതാണ്. ഓരോ കൗൺസിൽ കൂടുമ്പോഴും ആദ്യത്തെ കൗൺസിലില് യേശുവിന് ദൈവത്വം നൽകി, രണ്ടാമത്തെ കൗൺസിലില് പരിശുദ്ധാത്മാവിന് ദൈവത്വം നൽകി, പിന്നെ മറിയം ദൈവത്തിന്റെ മാതാവാണെന്ന് പറഞ്ഞു, പിന്നെ പാപങ്ങൾ പൊറുക്കാൻ സഭയ്ക്ക് അധികാരമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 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 ഇന്ന് ഞാൻ കാണുന്നത് സഭയുടെ ഒരു പഠിപ്പിക്കൽ മാത്രമാണ്. അതിന് ബൈബിളിന്റെ യാതൊരു അടിസ്ഥാനം ഇല്ല. ബൈബിള് തന്നെ ഇപ്പൊ ഉള്ളത് എത്രത്തോളം സത്യമാണെന്നത് സംശയമായി.
ഒന്നല്ലാത്തൊരവസ്ഥയിൽ ഞാൻ നിന്നു. അപ്പോ ഒന്നുകൂടെ ഖുർആൻ വായിച്ചു നോക്കാൻ തോന്നി. അപ്പോ എനിക്കറിയാം യഹൂദ മതം അറിയാം, ഏകദൈവ വിശ്വാസമാണ്, എനിക്കിഷ്ടമുള്ള മതമായിരുന്നു യഹൂദ മതം. കാരണം യേശു യഹൂദനായിരുന്നു, അങ്ങനെയാണ് ജീവിച്ചു വന്നത്. അപ്പൊ യഹൂദ മതം എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ യേശുവിനെ അംഗീകരിക്കാത്ത യഹൂദ മതം അത് എത്രത്തോളം കറക്റ്റ് ആണെന്ന് ഡൗട്ട് അടിച്ചു. പിന്നെ ക്രിസ്ത്യാനിറ്റിയിൽ തന്നെ ഉള്ള ഒരു യഹോവ സാക്ഷികളുണ്ട്, അവർക്കും ഏകദൈവമാണ്, യേശു ദൈവമല്ല, പക്ഷെ ദൈവത്തിന്റെ മകനാണ്. അത് ആ കോൺസെപ്റ്റ് എനിക്ക് അത്രയ്ക്ക് അങ്ങ് ബോധിച്ചില്ല. ദൈവത്തിനൊരു മകൻ, അതെങ്ങനെ? അപ്പോഴാണ് വീണ്ടും ഖുർആൻ ഒന്നുകൂടെ വായിച്ചു നോക്കാം. ഇത്തവണ ഞാൻ ഖുർആൻ ശരിക്കും അറിയാൻ വേണ്ടി ദൈവത്തെ അന്വേഷിച്ചുകൊണ്ട് തന്നെ അതിലെന്താ പറയണതെന്ന് ഒരു ഒരു എന്താണ് പറയാ, ഒരു അറിയില്ല പറയാൻ, അങ്ങനെ ഒരു ഫീലിങ്ങോടുകൂടിയാണ് വായിച്ചു തുടങ്ങിയത്. വായിച്ചു തുടങ്ങി അൽഹംദുലില്ലാ, എനിക്ക് പറയാൻ അറിയില്ല, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഇതാണ് ഗ്രന്ഥം, അതിൽ സംശയമേ ഇല്ല, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് നേർവഴി കാണിക്കുന്നതത്രേ എന്നുള്ള ആ തുടക്കം തന്നെ അൽഹംദുലില്ലാ എനിക്ക് ഖുർആനില് ഒരുപാട് ഇഷ്ടമായി. എന്റെ വീട്ടിലെ ഫ്രെയിമിൽ ഒതുക്കി ഒരു ചില്ലിട്ട് വച്ചിരിക്കുന്ന പടത്തിൽ കണ്ട് ശീലിച്ച ദൈവം, എന്നാല് നാം നിന്റെ കണ്ട നാടിയേക്കാൾ നിന്നോട് അടുത്തവനാകുന്നു എന്ന് പറയുന്ന ഒരു ദൈവത്തെ പരിചയപ്പെടുത്തിയ ഖുർആൻ എനിക്ക് അത്ഭുതമായി. എന്റെ ദൈവത്തിന്റെ രൂപം എങ്ങനെയാണെന്ന് ഒന്ന് ചിന്തിക്കാൻ, ഇങ്ങനെ സകല ഈ പ്രപഞ്ചത്തെ എല്ലാം സൃഷ്ടിച്ച് നിയന്ത്രിച്ച് പരിപാലിക്കുന്ന ആ ദൈവം എങ്ങനെ ഇരിക്കും എന്ന് വെറുതെ ഒന്ന് ഊഹിക്കാന്ന് വിചാരിച്ചു നോക്കി. പക്ഷെ എനിക്ക് ചിന്തിച്ച് ചിന്തിച്ച് എങ്ങുമില്ല, ഒന്നും ഊഹിക്കാൻ പറ്റാതെ ഒരു കണ്ണ് നിറച്ച ഒരവസ്ഥ ഉണ്ടാക്കിയ ഖുർആൻ എനിക്കെന്നും എന്റെ എല്ലാം എല്ലാമാണ്. ഞാനിങ്ങനെ പഠിച്ച് ശീലിച്ച് വന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ, ആദം, ജനിക്കുന്ന ഓരോ മനുഷ്യനും ആദിപാപമുണ്ട്, അതിന്റെ കാരണം ആദമാണ് എന്നാണ് ഞങ്ങളുടെ ബൈബിൾ വഴി പഠിച്ചു വരുന്നത്. എന്നാൽ ആദ്യത്തെ ഖലീഫയായി, ആദ്യത്തെ പ്രവാചകനായിട്ട് തന്നെ അള്ളാഹ് ആദത്തിനെ നിശ്ചയിച്ചു. ആ ആദത്തിനെ പറ്റിയാണ് ഞങ്ങൾ ജനിക്കുന്ന എല്ലാ മനുഷ്യന്റെയും ജന്മപാപത്തിന് കാരണം ആദമാണെന്ന് പറഞ്ഞു. നോഹ, കുടിച്ചുന്മത്തനായ നോഹയെ ബൈബിളിൽ കാണിച്ചപ്പോ ഏറ്റവും വലിയ പ്രവാചകരിലൊരാളായി നോഹയെ ഖുർആൻ എനിക്ക് പരിചയപ്പെടുത്തി. പിന്നെ ദാവീദ് രാജാവ് സുന്ദരിയായ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാൻ വേണ്ടി അവരുടെ ഭർത്താവിനെ കൊലപ്പെടുത്തിയ ഒരാളായിട്ടാണ് ദാവീദ് രാജാവിനെ ബൈബിളിൽ കാണിച്ചിരിക്കുന്നത്. രാജാവാണ്, നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ സുലൈമാൻ നബി എന്ന് നമ്മൾ പറയുന്ന സോളമൻ രാജാവ് 500ഓളം വിദേശ വനിതകളെ വിവാഹം കഴിക്കുകയും വിഗ്രഹാരാധകർ നടത്തുകയും ചെയ്ത ഒരാളായിട്ടാണ് ബൈബിള് സോളമൻ രാജാവിനെ പരിചയപ്പെടുത്തുന്നത്. എന്നാൽ ഏറ്റവും വലിയ പ്രവാചകന്മാരിലെ, ശ്രേഷ്ഠരായ പ്രവാചകന്മാരിലെ കൂട്ടത്തിലാണ് ദാവൂദ് നബിയും സുലൈമാൻ നബിയൊക്കെ ഖുർആൻ എനിക്ക് പരിചയപ്പെടുത്തുന്നത്.
മറിയം, ഈശോയുടെ അമ്മയായ മറിയം. ചില ക്രൈസ്തവ വിഭാഗങ്ങള് ദൈവത്തെ ഓർക്കണേക്കാൾ അധികമായിട്ട് മാതാവിനെ, മറിയത്തിനെ ഓർക്കും. ചില ക്രൈസ്തവ വിഭാഗങ്ങള് മറിയം മുട്ടത്തോടാണ്, വേറെ ചിലർക്ക് മറിയത്തിന് വേറെ കന്യകയല്ല, വേറെ മക്കളുണ്ടെന്ന് സ്ഥാപിക്കാൻ നോക്കുന്നു. യഹൂദരാകട്ടെ മറിയം വളരെ മോശമായ ഒരു സ്ത്രീയാണെന്ന് പറയുന്നു. ഇങ്ങനെ എല്ലാവരിലും വെച്ച് നോക്കുമ്പോ ഇസ്ലാമിലാകട്ടെ ഖുറാൻ ഞാൻ വായിച്ചപ്പോ മറിയത്തിന്റെ പേരിൽ ഒരു സൂറത്ത് തന്നെയുണ്ട്. അതെനിക്ക് അത്ഭുതമായി. ഖുറാനില് പേരെടുത്ത് പറഞ്ഞിട്ടുള്ള ഒരേ ഒരു സ്ത്രീയുടെ പേരും മറിയമാണ്. ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും എപ്പോഴും പടമൊക്കെ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തൊരാളാണ് മറിയം. അപ്പോ ആ മറിയത്തിന് അതിന് മാന്യമായ സ്ഥാനം കൊടുക്കുന്ന ഖുറാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഈശോ നമുക്കറിയാം, ഈ ഒരു കാര്യം ചെയ്താല് അതിന് പകരം കിട്ടണം എന്നൊക്കെ ചിന്തിക്കുന്നത് ഒരു മാനുഷിക ബുദ്ധിയല്ലേ. ഇത് ചെയ്താല് ഇത് ഇങ്ങനെ വരണം, ഇങ്ങനെ തരാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. പക്ഷെ ഈശോയുടെ കാര്യം ബൈബിളിൽ പറയുന്നത് ജനങ്ങളുടെ പാപത്തിന് പരിഹാര ബലിയായി ഈശോ മരിച്ചു എന്നതാണ്. അപ്പോ ഈശോ പാപങ്ങൾക്ക് മോചനം നൽകണമെങ്കിൽ ഒരാൾ ബലിയായി കിട്ടണം എന്ന് ദൈവം ചിന്തിക്കോ? അങ്ങനെ ദൈവത്തിനൊരു മാനുഷിക ഒരു സ്വഭാവം അടിച്ചേൽപ്പിക്കണ പോലെ എനിക്ക് തോന്നി. അതുപോലെ തന്നെ എന്നാലും ഖുറാനിലാണെങ്കിൽ തൊട്ടിലിൽ കിടന്നു മുതലേ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന യേശുവിനെയാണ് ഖുറാനിൽ ഞാൻ കണ്ടത്. എനിക്ക് അത് ഒരു അത്ഭുതമായിട്ട് തന്നെ തോന്നി. കാരണം വേണമെങ്കിൽ ബൈബിളിൽ അങ്ങനെയൊക്കെ എഴുതാം, പക്ഷെ ബൈബിളിനേക്കാളും കൂടുതലായിട്ടും മാന്യമായ സ്ഥാനവും ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന എല്ലാ പ്രവാചകന്മാർക്കും കൊടുക്കുന്ന ഖുറാൻ അൽഹംദുലില്ലാഹ് എനിക്ക് വളരെ വളരെ അത്ഭുതവും ഇഷ്ടവും ഒക്കെ.